ഹായ് ഫ്രണ്ട്സ്, ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ഞാൻ പുതിയ ഉടുപ്പിട്ടിട്ടാ സ്കൂളിൽ പോണേ.
അപ്പോൾ ഫ്രണ്ട്സ്, രണ്ട് ദിവസം മുന്നേ മോളുടെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു. വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് വൈകിപ്പോയി കേട്ടോ. അപ്പോൾ ബർത്ത്ഡേയുടെ അന്ന് കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് സ്കൂളിൽ പോണത്. ഫംഗ്ഷൻസ് വൈകുന്നേരമാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ചിക്കൻ ബിരിയാണിയൊക്കെ വെച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പരിപാടി ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവർക്ക് ബർത്ത്ഡേയുടെ അന്ന് കളർ ഡ്രസ്സ് അലൗഡാണ്. പിന്നെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് പെൻസിലോ കട്ടറോ റബ്ബറോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അങ്ങനെ കക്ഷീനെ ഞാൻ കളർ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുക്കി അറേഞ്ച് ചെയ്ത് സ്കൂളിലേക്ക് പറഞ്ഞിട്ടു. പിന്നെ അത് ചിക്കൻ കഴുകി വറുക്കാനുള്ള രീതിയിലാക്കി വെച്ച് സബോളകളൊക്കെ തൊലികളൊക്കെ കളഞ്ഞ് വെച്ചിട്ട് അരിഞ്ഞ് വെച്ചു കേട്ടോ. മൂന്ന് പാത്രങ്ങളിലായിട്ട് അരിഞ്ഞ് വെച്ചു. ചിക്കനുള്ളതും സർലാസിലേക്കുള്ളതും പിന്നെ ബിരിയാണിക്കുള്ളതൊക്കെ ആയിട്ട് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടോ. മമ്മി അതിൻ്റെ ഇടയിൽ കൊടുത്ത് ചിക്കൻ വറുക്കാനുള്ളത് എടുക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. അങ്ങനെ ചിക്കനും ഉള്ള സബോളകളെല്ലാം അരിഞ്ഞ് ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെറി അരിയാൻ പോവാണ്. ചെറി നമ്മൾ ബിരിയാണിയിലേക്ക് നന്നായിട്ട് ഇടാറുണ്ട്. അപ്പോൾ ചെറി എടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതൊരു ബൗളിലോട്ടിട്ട് അടച്ചു വെച്ചു. അതിൻ്റെ ഇടയിൽ ഓരോ കഷ്ണം എടുത്ത് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വേഗം അരിഞ്ഞ് വെച്ചേക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചിലപ്പോൾ ബിരിയാണിയിലേക്ക് ഇടാൻ കിട്ടിയില്ലെന്ന് വരും. അങ്ങനെ ചെറി അരിഞ്ഞ് റെഡിയാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മുടെ മോൻ അപ്പുടു ഇടയിൽ വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അവനും ഒരു കാഷ്നട്ടൊക്കെ കൊടുത്തു. പിന്നെ കാഷ്നട്ട് വറുക്കാനായിട്ട് പോവാണ്. ഉരുളി അടുപ്പത്ത് വെച്ചിട്ട്, അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അടുപ്പത്ത് വെച്ചിട്ട് കാഷ്നട്ടും മുന്തിരിയും കൂടിയിട്ട് വറുത്ത് അതും ഇതുപോലെ തന്നെ ഒരു പാത്രത്തിലാക്കി അടച്ചു വെച്ചു. അതിനുശേഷം ബിരിയാണിയിലേക്കുള്ള സബോളയാണ് കേട്ടോ ഞങ്ങൾ വറുക്കണത്. വറുത്ത് ഗോൾഡൻ ബ്രൗൺ നിറത്തിലാക്കിയിട്ട് സബോള നല്ലപോലെ വറുത്ത് അതും ഇതുപോലെ തന്നെ ഒരു പാത്രത്തിലിട്ട് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലിട്ട് അടച്ചു വെച്ചു. പിന്നെ അതേ ഇതിൽ തന്നെ ചിക്കൻ വറുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒറ്റ ഇതിൽ ട്രിപ്പിൽ തന്നെ എല്ലാ പരിപാടിയും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം പണികളൊക്കെ കഴിയുമല്ലോ. അങ്ങനെ ചിക്കൻ രണ്ട് പ്രാവശ്യമായിട്ട് വറുക്കേണ്ടി വന്നിട്ട് നാല് കിലോ ആണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ചിക്കൻ്റെ ഉരുളിയിൽ വറുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഓരോ പണികൾ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ വറുത്ത് രണ്ട് ട്രിപ്പായിട്ട് വറുത്ത് അതൊരു പാത്രത്തിൽ ഇട്ടിട്ട് അതും ഈ പറഞ്ഞ പോലെ തന്നെ മൂടി വെച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ കറി റെഡിയാക്കാനായിട്ട് പോവാണ്. അതിലേക്ക് മസാലകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആ ഉരുളിയിൽ തന്നെ നമ്മൾ ചിക്കൻ കറി റെഡിയാക്കി മസാലകളും ഒക്കെ ഇട്ടു. മസാല മല്ലിപ്പൊടി ഒക്കെ ഇട്ടിട്ട് ഇത് വറുത്ത് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഇട്ടപ്പോൾ നല്ല കളറൊക്കെ ആയില്ലേ. അങ്ങനെ കളർഫുള്ളായിട്ടുള്ള ഗ്രേവി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗ്രേവി അടിപൊളിയായി മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഇത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പെരിഞ്ചീരകം അതിലോട്ടിട്ടു. നല്ല മണമായിരിക്കും കേട്ടോ പെരിഞ്ചീരകം ഇട്ട് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളിത് വാങ്ങിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെയാണ് കേട്ടോ. വാങ്ങിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മില്ലിൽ നിന്നാണ് വാങ്ങിക്കുന്നത്, ഡയറക്റ്റ് പൊടിച്ചിട്ട് അവിടെ നിന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിക്കൻ കറി എന്താ വെള്ളം എന്ന്, പക്ഷേ വെള്ളമൊക്കെ ഞങ്ങൾ വറ്റിച്ചു കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരിക. പിന്നെ ഇത് ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ബിരിയാണിക്ക് ആദ്യം കലടുപ്പത്ത് വെച്ചിട്ട് അത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇതേ നെയ്യിട്ടു. നെയ്യിട്ട് കഴിഞ്ഞിട്ട് കലത്തിലേക്ക് മൊത്തം സ്പ്രെഡ് ചെയ്തു കേട്ടോ നെയ്യ്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കൂട്ടുകളെല്ലാം ഇട്ടു.
അതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടു. അത് ഒന്നിട്ടിട്ട് അത് മൊത്തത്തിലൊന്നിട്ട് ഇളക്കി നെയ്യിലിട്ടിട്ടൊന്ന് ഇളക്കിട്ടോ. ഇളക്കിയതിന് ശേഷം നമ്മൾ അരി കഴുകി വാലാൻ വെച്ചിരിക്കുന്നത് നമ്മൾ ഇട്ടിട്ട് അതിലേക്ക് നെയ്യിലിട്ടിട്ടൊന്ന് ഇളക്കൂട്ടോ. അതിന് ശേഷമാണ് ഞങ്ങൾ വെള്ളം ഒഴിക്കുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അരികളൊന്നും കട്ട പിടിക്കാണ്ട് നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അങ്ങനെ എല്ലാം അരിയും കൂടിയിട്ട് നെയ്യിട്ട് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വെള്ളമൊഴിച്ച് വേവിച്ചു. വേവിച്ച് കഴിഞ്ഞിട്ട് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് മുകളിൽ കൂടെ ഒഴിച്ചിട്ട് പിന്നെ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ടു. എല്ലാ പരിപാടിയും കഴിയുമ്പോൾ വൈകുന്നേരം അങ്ങനെ കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വൈകുന്നേരം എട്ട് മണിക്ക് കേക്ക് ഇത് ഞങ്ങളെ പള്ളിയിൽ തന്നെയുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. അങ്ങനെ എൻ്റെ ബർത്ത്ഡേ പതിന പതിനൊന്നാം തീയതി, അവളുടെ ബർത്ത്ഡേ പതിനഞ്ചാം തീയതി ആയിരുന്ന കാരണം ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ച് പേരെഴുതി കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇത് സ്പാനിഷ് ഡിലൈറ്റിൻ്റെ കേക്കാണ് കേട്ടോ. അങ്ങനെ രണ്ടാളുടെ പേരൊക്കെ എഴുതിയിട്ട് സ്പാനിഷ് ഡിലൈറ്റിൻ്റെ കേക്ക് നമ്മൾ പറഞ്ഞ മോഡൽ അനുസരിച്ച് ചേച്ചി ഞങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല ഏത് രീതിയിൽ വേണമെങ്കിലും ചേച്ചി കേക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അങ്ങനെ കേക്കും മിഠായും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. ബലൂണുകളൊക്കെ വീർപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ കേക്കൊക്കെ മുറിച്ചു, എല്ലാവർക്കും കൊടുത്തു, വന്നവർക്കൊക്കെ കൊടുത്തു, അതേ അപ്പടൂനും കൊടുത്തു. ഞങ്ങളെല്ലാവരും അങ്ങോട്ടും
എല്ലാവർക്കും കേക്കൊക്കെ ഷെയർ ചെയ്തു. പിന്നെ ബിരിയാണി കഴിക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.